സാറേ, നമുക്കിന്ന് ഈ തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാം. സിനിമയും രാഷ്ട്രീയവും ഏറ്റവും അധികം പിണഞ്ഞു കിടക്കുന്ന ഒരു ഭൂമികയാണ് തമിഴ്നാട്. MGR ആയാലും ജയലളിത ആയാലും കരുണാനിധി ആയാലും ഇപ്പോൾ ഈ രജനീകാന്ത് ഇടയ്ക്ക് ഒരു ചുവട് മുന്നോട്ട് വെച്ചു, അദ്ദേഹം പിന്നീട് പിന്മാറി. പിന്നെ കമലഹാസൻ, ശിവാജി ഗണേശൻ, അങ്ങനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്കവാറും ഈ ലൈം ലൈറ്റിൽ നിന്ന നടീനടന്മാരൊക്കെ രാഷ്ട്രീയം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ചിലരൊക്കെ വിജയിച്ചിട്ടുണ്ട്, ചിലർ അമ്പേ പരാജയപ്പെട്ടു പോയി. ഇപ്പോൾ വിജയ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം വളരെ ഫോമിൽ എന്താ പറയുന്നത്, കാരണം നമ്മുടെ സ്റ്റാലിനെ വിമർശിക്കുന്നു, അതുപോലെ തന്നെ BJP ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നു. അദ്ദേഹം വേറിട്ടൊരു പാത വെട്ടിത്തുറന്നാണോ അവിടെ പോകുന്നത്, അതോ അദ്ദേഹത്തിന് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സേഫായിട്ടുള്ളൊരു ഭാവിയുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ടോ?
വിജയ് ബേസിക്കലി ഒരു മെഗലമാനിയക്കാണ്. സ്വന്തം ഇമേജ് വളരെ വലുതായി കാണുന്ന, അതിലൊരുപാട് സെൽഫ് കോൺഫിഡൻസ് ഉള്ള, ഇൻട്രാവേർട്ടായിട്ടുള്ള, വലിയ സൗഹൃദ ബന്ധങ്ങളൊന്നുമില്ലാത്ത ഒരു മെഗലമാനിയക്കാണ് വിജയ്. ഈ ലോകത്ത് വലിയ വിജയം നേടിയിട്ടുള്ള പലരും, വിജയം എന്ന് വെച്ചാൽ വെട്രി, നമ്മുടെ പാർട്ടിയുടെ പേര് തന്നെ വെട്രി എന്നാണ്, സമയ വെട്രികയോ.
അതെ അതെ, തമിഴക വെട്രി കഴകം.
വിജയം നേടിയിട്ട് പല ആളുകളുടെ ഉള്ളിൽ മെഗലമാനിയൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാലിൻ, ഹിറ്റ്ലർ, മുസോളിനി, ചർച്ചിൽ, ഇന്ദിരാഗാന്ധി, ഇവരുടെ ഉള്ളിലൊക്കെ ഇപ്പോൾ ഉള്ള ആളുകളുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു മെഗലമാനിയൊക്കെ ഉണ്ട്. അപ്പം അവരുടെ കാര്യം എന്ന് വെച്ചാൽ അവരൊരു വളരെ ഫോക്കസ്ഡ് ആയിരിക്കും, വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. മറ്റുള്ളവർ ആവശ്യമുണ്ടെങ്കിൽ കേൾക്കും, അല്ലെങ്കിൽ കേൾക്കില്ല. ഇത് തന്നെയാണ് അവരെ ആദ്യം വിജയിപ്പിക്കുകയും പിന്നെ തോൽപ്പിക്കുകയും ഇത് തന്നെയാണ്. ഇപ്പം ഞാനീ പറഞ്ഞ ആളുകളെ, കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ ആളുകളെ മൊത്തം ചരിത്രമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അവരുടെ ജയവും തോൽവിയും അത് തന്നെയാണ്. വിജയുടെ ഒരു ഫിലിം കരിയർ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിജയിനെ ആദ്യം ഈ ആളുകൾ എഴുതി തള്ളിയതാണ്. അയാളുടെ അച്ഛൻ റഹ്മാനൊക്കെ വെച്ച് ഒരുപാട് കുടുംബ ചിത്രങ്ങളെടുത്ത ഇടതുപക്ഷക്കാരനെ, കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ, അദ്ദേഹത്തിന് ചന്ദ്രശേഖർ. റഹ്മാൻ്റെ ഒരു കാലത്ത് സ്ഥിരം സംവിധായകനായി തമിഴിൽ. വിജയ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരുപാട് ട്രോമയിലൂടെയൊക്കെ കടന്നുപോയ ഒരാളാണ്. പല ആളുകളും വിജയ് ആദ്യ കാലഘട്ടത്തിൽ സിനിമയിൽ അപ്രോച്ച് ചെയ്ത സമയത്ത് അറിയപ്പെടുന്ന സംവിധായകനുമായ മൂഞ്ചി ശരിയില്ല എന്ന് പറഞ്ഞ് ഓടിച്ചതാണ്.
മുഖം ശരിയല്ല.
ആ മോൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ വിജയാണ് പിന്നെ രജനീകാന്തിന് ശേഷം തമിഴ് സിനിമ വാഴുന്ന ചക്രവർത്തിയായിട്ട് മാറിയത്. അയാളുടെ കോൺഫിഡൻസ് ആണ് അത്. അയാൾ ആദ്യം അത് എനിക്ക് തോന്നുന്നു, ഞാനൊക്കെ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് ഇയാൾ ആദ്യ കാലത്തെ സിനിമകൾ വരുന്നത്. അന്ന് ചിലമ്പരശൻ അതിന് മുമ്പേ വന്നു, പ്രശാന്ത് ഓൾറെഡി ഉണ്ട്. അപ്പം ഇയാളെ നമ്മൾ ശ്രദ്ധിച്ചത്, ഇയാളെ ചിലമ്പരശൻ വന്നു, എന്താ കാതൽ അഴിവതില്ലേ എന്ന് വെച്ചാൽ കേരളത്തിൽ റിലീസ് ചെയ്ത് നമ്മൾ ചിലമ്പരശനാണ് ആദ്യം കേൾക്കുന്നത്.
വിജയ്ക്ക് മുമ്പേ ചിലമ്പരശൻ വന്നോ? ആ.
അല്ലെങ്കിൽ വിജയ് ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ടാവും. ഏതായാലും ഞാനൊക്കെ ശ്രദ്ധിച്ച ആദ്യം രാജേന്ദ്രൻ്റെ മോൻ എന്ന രീതിയിൽ ചിലമ്പരശനെയാണ്, കാതൽ അഴിവതില്ലേ എന്നുള്ള ഒരു സിനിമ.
ഉം, ഉം.
ആ സമയത്ത് തന്നെ വിജയുടെ സിനിമയും വരുന്നു. അപ്പം അല്ല വിജയ്, നിങ്ങൾ പറഞ്ഞ വിജയ് ആദ്യം വന്നു, നമ്മൾ ചിലമ്പരശൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം വിജയ് വന്നിട്ട് വിജയുടെ സിനിമ അന്ന് പ്രശാന്താണ് പ്രധാനമായിട്ടും. വിജയുടെ എതിരാളി പ്രശാന്ത് വരുന്നു, കുറച്ച് കഴിയുമ്പോൾ അജിത്ത് വരുന്നു.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പം അയാളെ ഫൈറ്റ് എനിക്ക് തോന്നുന്നു ഫൈറ്റിന് ഭയങ്കര സ്പീഡായിരുന്നു. അതാണ് ഞാൻ ശ്രദ്ധിച്ചൊരു പ്രത്യേകത.
ഉം.
പിന്നെ അയാൾ ഡാൻസ് ചെയ്യുമ്പോൾ അതുവരെയുള്ള സമയം നമ്മൾ കണ്ട ഡാൻസ് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നു. ഇത് തന്നെയാണ് പിന്നെ വിജയുടെ ഒരു എന്താ പറയുക സിഗ്നേച്ചറായിട്ട് മാറിയിട്ടുള്ളത്, സിഗ്നേച്ചർ.
അതെ, വിജയ് സിനിമകളുടെ ഒരു ഉം.
പിന്നെ മൂപ്പർക്ക് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു.
ഉം.
മൂപ്പരൊരു ബനിയൻ ഒരു ടീഷർട്ടും ഇടും, അതിൻ്റെ മുകളിലൊരു പിന്നെ ഡെനി ഷർട്ടും.
ഷർട്ട്. ഉം.
ഇതായിരുന്നു മൂപ്പരുടെ ഒരു തമിഴിലൊരു അർബൻ യൂത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് വിജയ് വന്നത്. ആ സമയത്ത് ഒരുപാട് കാലം തമിഴ് സിനിമ ഇങ്ങനെ ഡ്രെയിൻ ചെയ്തിരിക്കുകയാണ്, പുതിയ പുതിയ ആക്ടേഴ്സൊന്നും വരുന്നില്ല. രജനി, കമലഹാസൻ, പിന്നെ ഇടയ്ക്ക് അർജുൻ, ശരത്കുമാർ എന്ന് തോന്നുന്ന സമയത്ത് അയാളൊരു കോൺഫിഡൻസാണ് അയാളെ മുന്നോട്ട് കൊണ്ടുപോയത്.
ഉം. അതെ. ഉം. ഉം.
അന്ന് അയാളിൽ നമുക്ക് തോന്നിയ പ്രത്യേകത പിന്നെ എല്ലാ കാലഘട്ടത്തും അദ്ദേഹം നിലനിർത്തി എന്നുള്ളതാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നുള്ള കാര്യം ഏതാണ്ട് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇറങ്ങുന്നത് തന്നെ അച്ഛൻ രാഷ്ട്രീയക്കാരനാണ്. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വളരെ കൃത്യമായിട്ട് ഇയാളുടെ കരിയറിനെ ചിട്ടപ്പെടുത്തും. ആദ്യകാലത്ത് കഥ കേൾക്കുന്ന മൊത്തം അച്ഛനായിരുന്നു, പിന്നെയാണ് അത് മാറിയത്.
ഉം.
അപ്പം പിന്നെ ഇയാളുടെ കല്യാണം കഴിച്ചിരിക്കുന്ന വൈഫിൻ്റെ അച്ഛൻ വലിയ മുതലാളിയാണ്, ഇപ്പം ഫണ്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ രജനീകാന്തിന് പറ്റിയെന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി ഒരു രാഷ്ട്രീയ പരിവർത്തനത്തിന് സമയമായിരുന്നില്ല. അവിടെ ADMK ആണെങ്കിലും DMK ആണെങ്കിലും ഒരുപാട് ഫ്രീ ബീസ് കൊടുത്ത ആളുകളെ കയ്യിലെടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് രജനി കാല് വെച്ചാൽ തന്നെ രജനിക്ക് അത് രജനി ഉദ്ദേശിച്ച രീതിയിലെ വിജയമായി മാറുമോ, അതോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ പ്രഭുവിൻ്റെ അച്ഛൻ ശിവാജി ഗണേശൻ പോലെ ഒരു പരാജയമായി പോകുന്നുള്ള പേടിയുള്ളതുകൊണ്ടാണ് രജനി പിന്മാറിയത്. പിന്നെ രജനി ബേസിക്കലി ഒരു
കർണാടക.
കർണാടകക്കാരനാണ്. അവർ നദീജല പ്രശ്നം അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം MGRനെതിരെ കേരള വികാരം ഉയർത്തിയതുപോലെ ഇത് വേണമെങ്കിൽ കത്തിക്കാനൊക്കെ പറ്റും. അതുകൊണ്ടായിരിക്കാം രജനി പിന്മാറിയത്. എന്നാൽ വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ് എന്താണ്, പച്ചത്തമിഴാണ്.
ഉം.
പച്ചത്തമിഴാന്ന് മാത്രമല്ല, തങ്കത്തമിഴ് പച്ചത്തമിഴ് എന്നൊക്കെ പറയും.
തങ്കത്തമിഴ്. ഉം. ഉം.
പിന്നെ ഈ പറയുന്നതിൻ്റെ മാതിരി നല്ല കറുപ്പുമാണ്.
ഉം.
അപ്പോൾ തമിഴ്നാട്ടിൽ ചിലപ്പം നിങ്ങളൊക്കെ പോയാൽ ചിലപ്പോൾ രക്ഷപ്പെടും, ഞാനൊക്കെ പോയാൽ ചിലപ്പം ബുദ്ധിമുട്ടി പോകും. അതായത് ഈ വിജയ് ഇത് നമ്മുടെ കമലഹാസനും രജനീകാന്തും തമ്മിലുള്ള താരതമ്യത്തെ പഠനങ്ങൾ പറയുന്ന കാര്യമാണ്. കമലഹാസനെ കണ്ടാൽ പുറത്തുനിന്ന് വന്ന ഒരാളാന്ന് തോന്നുന്നു, രജനിയെ കണ്ടാൽ അതല്ല തമിഴനാന്ന് തോന്നുന്നു.
ഉം.
ശരി, കമലഹാസനാണ് തമിഴൻ, രജനി പുറത്തുനിന്ന് വന്നിട്ടുള്ള ആളാണ്.
അതെ.
അപ്പം അങ്ങനെ വന്ന് മൂപ്പര് ഈ പറയുന്ന സ്റ്റാർഡം ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് അച്ഛൻ്റെ ക്ലച്ചസ് നിന്നൊക്കെ മോചിതനായി. ആ സമയമാകുമ്പോഴേക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ജയലളിത മരിക്കുന്നു. ജയലളിത മരിച്ചാൽ മറ്റേത് യദുകുലമാകുമെന്ന് ആളുകൾക്കറിയാം.
ഉം.
അതേസമയം തന്നെ അണ്ണാ DMKയിലെ ഈ പറയുന്നതിൻ്റെ മാതിരി അതുപോലെ CPM പോലുള്ള പാർട്ടിയായിട്ട് മക്കൾ ഭരണമാണല്ലോ, അതായത് ഡെങ് സിയാവോപിങ്ങിൻ്റെ ടൈപ്പാണ് സാധനങ്ങൾ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ കരുണാനിധിനെ സ്റ്റാലിനെയൊക്കെ ഒരു പരിധി വരെ ആളുകൾ അംഗീകരിക്കും.
ഉം.
ഈ സ്റ്റാലിൻ്റെ മകനെ എങ്ങനെയാണ് അംഗീകരിക്കുക? അയാൾക്ക് എന്താണ് അയാളുടെ മറ്റേത് സ്റ്റാലിൻ എന്ന അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്, ഇയാൾക്ക് എന്താ ഉള്ളത്?
ഉദയനിധി.
അപ്പോൾ ഉദയനിധി. അപ്പം ദ്രവീഡിയൻ പൊളിറ്റിക്സിന് ഒരു പുതിയ രൂപം വേണമെന്നുള്ള ചിന്ത തമിഴ് രാഷ്ട്രീയക്കാരുടെ ഇടയിലുണ്ട്. ദ്രവീഡിയൻ പൊളിറ്റിക്സ് വേണം, അതേസമയം തന്നെ അത് ഈ പറഞ്ഞ കുടുംബവാഴ്ച അഴിമതിയോ ആകരുത് എന്നുള്ള ഫീൽ ഉണ്ടായിരുന്നു.
ഉം.
ഇതേ സമയം തന്നെ ഈ പറയുന്ന മുകളിൽ BJP വന്നു. BJPയുടെ പല സമീപനവും അറിഞ്ഞോ അറിയാതെ തമിഴ്നാടിനെതിരാണ് എന്നൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. അത് അവിടെയുള്ള ഈ പറയുന്ന പ്രത്യേകിച്ച് ഇവാഞ്ചലിക്കലിസ്റ്റുകൾക്കൊക്കെ വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അവർ വളരെ ആക്റ്റീവാണ് അവിടെ. അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പം ഈ തെക്കൻ തമിഴ്നാട് ഭാഗങ്ങൾ അവർ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനമുണ്ട്. അപ്പോൾ മോഡിനെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു വിഭാഗം ഇന്ത്യയിൽ ഇവരാണ്.
ഉം.
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കാട്ടും കൂടുതൽ വിജയിയാണ് കുറച്ചും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായി ശക്തനായി നിൽക്കുന്ന ഒരാൾ എന്നൊരു ഫീലുണ്ട്.
ഉം.
പിന്നെ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം മോഡി പേടിയും മാത്രമല്ല ദ്രവീഡിയൻ പൊളിറ്റിക്സ് വന്ന അപജയം അവരെയും ബാധിക്കുന്നത്. അവിടെയാണ് ഒരു ഈ വിജയുടെ ഒരു സിനിമാറ്റിക് ഐക്കൺ എന്നുള്ള പ്രതിച്ഛായയും വിജയുടെ അച്ഛൻ്റെ പൊളിറ്റിക്സും കൂടി ഒന്നു ചേർന്നത്. അപ്പോൾ കൃത്യമായ സമയത്താണ് വിജയുടെ ലോഞ്ചിങ്.
ഉം.
പക്ഷേ ഞാൻ വിചാരിച്ച വിജയ് സ്വന്തം ഇമേജിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഭിരമിച്ചിട്ട് ഓവർ കോൺഫിഡൻസ് കാണിച്ചിട്ട് ഒറ്റയ്ക്ക് അങ്ങ് ഇലക്ഷന് പോകാൻ തയ്യാറാവുന്നതാണ്. അവിടെയാണ് വിജയ് നമ്മളെ പിന്നെയും അയാൾ വളരെ റിയലിസ്റ്റിക് ആണ് എന്നുള്ളൊരു ഫീൽ കൂടി ഉണ്ടാക്കുന്നത്. അതായത് വിജയ് പറയുന്നത് സഖ്യകക്ഷി ഗവൺമെൻറ്, തമിഴ്നാട്ടിൽ സഖ്യകക്ഷികൾക്കാർക്കും മന്ത്രിസ്ഥാനം കൊടുക്കാറില്ല, അത് കൊടുക്കാൻ വിജയ് തയ്യാറാണ്. വിജയ് കൃത്യമായ വേദികളിൽ മുസ്ലിം സാന്നിധ്യം ഉറപ്പുവരുത്തുന്നുണ്ട്. മുസ്ലിം സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന രണ്ട് കാരണമുണ്ട്. Anti Modi feeling all India തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. അപ്പോൾ അവരുടെ ഒരു കൺസോൾട്ടേഷൻ തമിഴ്നാട്ടിൽ പല പോക്കറ്റുകളും വിജയിക്ക് നന്നായിട്ട് ഗുണം ചെയ്യും.
ഉം.
DMKക്കാണ് അതിൻ്റെ ഗുണം കൂടുതലായി ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഈ തെക്കൻ തമിഴ്നാട്ടിലൊക്കെ
പോക്കറ്റുകൾ വളരെ ശക്തമാണ്.
ഉണ്ടുണ്ട്.
രണ്ട്, മലേഷ്യ, സിംഗപ്പൂര്, അതുപോലെ ഇന്തോനേഷ്യ തുടങ്ങിയ ഈ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുണ്ട്.
ഉം.
അവിടെയുള്ള ശക്തമായ മുസ്ലിം കമ്മ്യൂണിറ്റിയെ നല്ല ബന്ധമുള്ളവരാണ് തമിഴ്. അപ്പോൾ പണത്തിൻ്റെ സോഴ്സിന് ബുദ്ധിമുട്ട് വരില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം തന്നെ നമ്മൾ ഖത്തർ ബേസ്ഡ് ആയിട്ടുള്ള അറബ് രാജ്യങ്ങളുടെ ഒരു ആൻറ്റി മോഡി കൂട്ടായ്മയുണ്ട്, അവരുടെ സപ്പോർട്ടും കിട്ടും. പിന്നെ വേറൊന്ന്, ഇവാഞ്ചലിസ്റ്റുകളുടെ സപ്പോർട്ട് ഓൾറെഡി കിട്ടും. കാരണം ഒരു ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിജയ് പൊളിറ്റിക്സിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഐഡൻറ്റിറ്റി മാറ്റി എഴുതിയത്. അതിൻ്റെ ഒരു സംഭവമുണ്ട്. അതേസമയം തമിഴിൻ്റെ ഇമേജ് പരമാവധി അമ്മേൻ്റെ ആത്മാഭിമാനം ഇമേജ് ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നുണ്ട്. അപ്പോൾ ഇത് വിജയ് ഒരു വലിയ ചലഞ്ചായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അൻവർ തന്നെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അൻവർ തന്നെ പറയുന്ന അൻവറിന് പണി കിട്ടിയത് വിജയ് രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയതോട് കൂടിയിട്ടാണ്. കാരണം CPM കുറച്ച് വോട്ടുണ്ട് അവിടെ.
ഉം.
CPM ഇവരുടെ കൂടെ പോകുമെന്ന് തോന്നി കഴിഞ്ഞാൽ അത് DMKക്ക് ക്ഷീണം ചെയ്യും. അതുകൊണ്ടാണ് അൻവറിനെ എടുക്കാതെ. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല അൻവറിൻ്റെ.
അൻവർ പറയുന്നതാ.
അല്ല, അൻവറിൻ്റെ ഉദ്ദേശം വേറെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഉം.
ഏതായാലും വിജയ് ഒരു വലിയ യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞു. ഇനി എത്രത്തോളം വോട്ടുകൾ BJP അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന് പോക്ക് റൈറ്റ് പാത്തിലാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തിൻ്റെ ആദ്യത്തെ കാലത്ത് പ്രധാനപ്പെട്ട എതിരാളി അജിത്തായിരുന്നു. അജിത്തും വിജയായിട്ട് ഭയങ്കര ഫ്രണ്ട്സാണ് ഇപ്പം. അജിത്ത് ജയലളിതയ്ക്ക് ശേഷം AIADMKയുടെ നേതാവായി വരുമെന്നൊക്കെ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അജിത്ത് വന്നില്ല. അല്ല, ജയലളിത ജീവിച്ചിരിപ്പുണ്ടേ വരുമായിരിക്കും. അജിത്തിൻ്റെ അതിലേക്ക് കൊടുത്ത താല്പര്യം കാറോട്ട, സിനിമാ അഭിനയം പോലുമല്ല.
അല്ല.
പക്ഷേ അജിത്തിനൊരു വലിയ ഫാൻ ബേസ് ഉണ്ട്. ഒരു അൺകൺവെൻഷണൽ തമിഴ് സ്റ്റാറാണ്. ഈ ഫാൻ ക്ലബ്ബുകൾ പിരിച്ചുവിടുന്നു, തല എന്ന് വിളിക്കില്ലെന്ന് പറയുന്നു. വിജയ് ഇതിലൊക്കെ അഭിരമിക്കുന്ന ആളാണ്. അപ്പോൾ അവസാനം വന്നിട്ടുള്ള വിജയുടെ സിനിമ ഉണ്ടല്ലോ, ഗോട്ട്. ഗോട്ടിൽ അവസാനം വിജയ് മോളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് നിൻ്റെ ഫേവറസ്റ്റ് സ്റ്റാർ? അപ്പോൾ അവൾ പറയും തല. തല ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യും? അപ്പോൾ അവൾ തലേനെ പോലെ ആക്ട് ചെയ്താണ് അവൾ രക്ഷപ്പെടുന്നത്. പിന്നെ അതിന് മുമ്പ് അവർ കാണുന്നുണ്ട് ആ സിനിമയുടെ ഷൂട്ട്. അപ്പം വിജയുടെ സപ്പോർട്ടും കൂടി ഇദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും അജിത്തിൻ്റെ സപ്പോർട്ടും കൂടി വിജയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അജിത്തിൻ്റെ സപ്പോർട്ട്.
പിന്നെ കമലഹാസനൊക്കെ ഏതാണ്ട് ആ പാർട്ടി ഒരു വഴിക്കായി. പിന്നെ രജനീകാന്ത് വരുമെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ അവർ നിരാശരാണ്.
അതെ അതെ.
DMKയിലാണ് പല വിഭാഗങ്ങളായിട്ട് മാഫിയകളായി മാറിക്കൊണ്ടിരിക്കുക. AIADMK മാഫിയയായി മാറി, മറ്റേ കുടുംബഭരണത്തിനെതിരെ ഫീലിംഗ് കൊണ്ട്. ഇതെല്ലാം കൊണ്ട് പുറമെ ഈ പറയുന്ന മുസ്ലിം സപ്പോർട്ട്, പെന്തക്കോസ് സപ്പോർട്ട്, ഈ പറയുന്ന മറ്റേ എന്താണ് ഇവാഞ്ചലിസ്റ്റ്, പെന്തക്കോസിന് മാത്രമല്ല വേറെ വിഭാഗം ഉണ്ടല്ലോ ഇവാഞ്ചലിസ്റ്റുകൾ. അപ്പോൾ ഇവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് വിജയ് ഇപ്പോൾ ഒരു വളരെ സ്ട്രോങ് ടർഫിലാണ് നിൽക്കുന്നത്. വിജയ്ക്കെതിരെ നിൽക്കുന്ന അവിടെ BJP ആണെന്ന് തോന്നുന്നു ഈ പ്രധാനമായിട്ടും. BJPക്ക് പക്ഷേ ഒറ്റയ്ക്ക് ഇപ്പോഴും ഒരു തമിഴിനെതിരെ ചലഞ്ച് ഉയർത്താനുള്ള ശേഷിയായിട്ടില്ല. അണ്ണാമല ഉണ്ടായ സമയത്ത് അണ്ണാമലൈ പരമാവധി ശക്തിപ്പെടുത്താൻ നോക്കിയിട്ട് എങ്കിൽ പോലും ഒരു കോൺഫിഡൻസ് ആണ് BJP വന്നു.
ഒരു AIADMK ആയിട്ട് ഇപ്പോൾ സഖ്യത്തിലായി.
ആ സഖ്യത്തിലായി. അയാൾക്ക് സഖ്യം പൊട്ടിയത് പിന്നെയും കേട്ടു. ഏതായാലും ഒരു ഉറപ്പുള്ള സഖ്യമല്ല. മുമ്പ് AIADMK strong ആയിരുന്നു, ഇപ്പോൾ AIADMK അത്ര സ്ട്രോങ് അല്ല എന്നുള്ളതാണ്.
അല്ല അല്ല.
അവർക്കൊരു പ്രോമിസിംഗ് ആയ ലീഡറല്ല. ഉദയനിധിയാണ് അപ്പോൾ അത് പ്രോമിസിംഗ് അല്ല. അപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിൽ പ്രോമിസിംഗ് ആയി നമുക്ക് തോന്നാവുന്ന സ്റ്റാലിൻ കഴിഞ്ഞാൽ വിജയാണ്. അപ്പം വിജയ് അവിടെ മാത്രമല്ല, വിജയ്ക്ക് ഹാർഡ് കോർ ഫാൻസ് കേരളത്തിലുണ്ട്. വൺസ് വിജയ് അവിടെ, ഞാൻ ആലോചിക്കുന്നത്, വിജയ് എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഈ കൂടി യോജിക്കുന്ന ഒരു പേരിടാത്തതെന്ന്.
ഉണ്ടുണ്ട്.
അങ്ങനെയാണ് വിജയ്ക്ക് സൗത്ത് ഇന്ത്യ പിടിക്കാനുള്ള ശേഷിക്കുന്നത്. അത് ആന്ധ്രയിൽ വിജയ്ക്ക് ഫാൻസ് ഉണ്ട്, കർണാടകയിലെ ഫാൻസ് ഉണ്ട്, കേരളത്തിന് ഫാൻസ് ഉണ്ട്. കർണാടക അവരായിട്ട് പ്രശ്നമുണ്ട് വിചാരിക്കുക, കേരളത്തിലൊരു പ്രശ്നമില്ല. ഒരുപക്ഷെ മോഹൻലാലിനെക്കാട്ടും മമ്മൂട്ടിയെക്കാട്ടും ഈ ചില പോക്കറ്റുകളിൽ യൂത്തിൻ്റെ ഇടയിൽ വിജയ് താരമാണ്. അണ്ണൻ്റെ പടം കാണാൻ പിള്ളേർ ക്ലാസ്സും കട്ട് ചെയ്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്, 3 മണിക്കൊക്കെ പോയിട്ട് മോഹൻലാൽ അടുത്ത കാലത്ത് ഞാൻ അത്ര കണ്ടിട്ടില്ല. എമ്പുരാനായിരിക്കും ഒരു പക്ഷേ അത് ഫീലുണ്ടാക്കി.
ആ, എമ്പുരാനാണ്. അതെ അതെ.
അപ്പോൾ വിജയ്ക്ക് അങ്ങനെ ഒരു വലിയ റീച്ച് ഉണ്ടാക്കാൻ പറ്റും വൺസ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്താൽ. അപ്പോൾ ഇപ്പം വിജയുടെ പോക്ക് എനിക്കൊന്ന് റൈറ്റ് പാത്ത് തന്നെയാണ്
ഭാവി മുഖ്യമന്ത്രിയാവും.
എന്നാണ് തോന്നുന്നത്. വിജയുടെ തലയിലത് ഞാൻ അയാൾ ഓൾറെഡി ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ലീനിയേജ് അയാൾക്കുണ്ട്. അയാൾ അച്ഛനും സ്ട്രോങ് ഇടതുപക്ഷക്കാരനായിരുന്നു.
അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. ശരി.